അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇത് കെല്ലൂർ അഞ്ച് അഞ്ചാം മൈലിൻ്റെ അടുത്ത്, കെല്ലൂർ നാലാം മൈൽ കേട്ടോ. Wayanad ജില്ലയിൽ Mananthavady ക്ക് അടുത്തുള്ള ഒരു സ്ഥാപനമാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ സ്ഥാപനമാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ടാണിത് ഇതിൻ്റെ ഓണേഴ്സൊക്കെ. ഇതിൽ നിൽക്കുന്നത് നമ്മുടെ അടുത്തൊരു സുഹൃത്തും കൂടിയാണ്. ഇവിടെ നമ്മളെ വീട്ടിലേക്കുള്ള എ ടു സെഡ് സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നല്ല പഴമ വിളിച്ചു ഓതുന്ന സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, സംഭവം പൊളിയാണ്, പൊളി ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ആളുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം റേറ്റും കുറഞ്ഞു കിട്ടും കേട്ടോ. സംഭവം പൊളി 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 ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയില്ല അതൊക്കെ കാണാൻ. ഇത് കണ്ടില്ലേ, നമുക്ക് ആടാനൊക്കെ സുഖ. വീട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് ഞമ്മക്കും ഇടയ്ക്കിടയ്ക്കൊന്ന് എൻജോയ് ചെയ്യാം. സോഫ സെറ്റുകൾ, പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, നമുക്ക് നല്ല രസമല്ലേ കാണാൻ. മരത്തിനും ഒരു വെറൈറ്റി ആണല്ലോ. പിന്നെ അലമാറകളൊക്കെ കണ്ടില്ലേ, അലമാറ, ബെഡ്, സൂപ്പർ ബെഡ്, കട്ടിലൊക്കെ കണ്ടില്ലേ, സൂപ്പറല്ലേ. സഡീസ് ബ്യൂട്ടി your space. നല്ല മനോഹരമായ ഒരു സെറ്റപ്പില്ല കേട്ടോ അത്. നമ്മുടെ വീട്ടിലേക്കുള്ള എ ടു സെറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. സോഫ സെറ്റുകൾ, അലമാരകളൊക്കെ ഉണ്ടല്ലേ. Mananthavady ക്ക് അടുത്ത് തന്നെയാണിത്. Home studio ആണല്ലേ, Home studio എന്ന പേര്. ഇവിടെ തുറന്ന മോർണിംഗ് ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ അവൻ്റെ ഒപ്പം, അംജദിൻ്റെ ഒപ്പം. ഇതൊക്കെ സെറ്റാക്കി വെച്ചു. നിങ്ങളെവിടെ സ്ഥലം? ആ പണിയാത്ര.
പറഞ്ഞോ.
എന്താ പേര്?
ഞാൻ ഞാൻ
നാഫില. നാഫില ആ ഇവിടെ ഇവിടുത്തെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, നാഫില എന്നുണ്ട്. പിന്നെ ഓരോരുത്തർ വരുന്ന ആളിവിടെ സാധനങ്ങളൊക്കെ അവിടെ ഇറക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ബെഡ് ഐറ്റംസുകളാണ് മുകളിലുള്ള. നല്ല വ്യൂ കണ്ടില്ലേ.
പിന്നെ ഇതിന്റെ മുകളിലും എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട്. മുകളിൽ കണ്ടില്ലേ സോഫ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ടേബിളും. അയ്യോ പൊളിയല്ലേ, പില്ലോ എല്ലാ സെറ്റപ്പും ഉണ്ടോ. അതിന്റെ മുകളിലും നല്ല അടിപൊളിയാണ് അല്ലേ. അതാണ് വീട്ടിലേക്കുള്ള ഏറ്റവും സാ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വെറൈറ്റി ഉണ്ടല്ലേ നമ്മളെ ഡൈനിങ് ഹാളിലൊക്കെ ഇടുന്ന സംഭവം പൊളിയാ. പിന്നെ ഇതിന്റെ മുകളിൽ വേറെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് മുകളിലും കൂടി നോക്കാം നമുക്ക്. അപ്പോൾ Wayanad മാക്സിമം Wayanad ഉള്ള ആളുകളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. അത് മുകളിലത്തെ നിലയാണ്. ബെഡ്റൂമിലേക്ക് വേണ്ടിയുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെഡ്റൂമിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സംഭവം നല്ല ഉഷാറാ. പിന്നെ ഇവിടുന്ന് ബെഡ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സൈസിൽ അവർ ചെയ്തു കൊടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. കട്ടിലുകളൊക്കെ കണ്ടില്ലേ, എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ. സംഭവം കിടിലനാണ്, കിടിലാണ്. നല്ല രസമല്ലേ കാണാൻ. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള നമ്മളെ റൂമിന്റെ സെറ്റപ്പിനനുസരിച്ചിട്ടുള്ള അലമാരകളൊക്കെ സെറ്റ് ചെയ്യാൻ അങ്ങനത്തെ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ളുണ്ടായിരുന്നു സോഫ സെറ്റുകൾ. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ നമ്മളെ ചങ്ങായിന്റെ ഒപ്പം ഇങ്ങനെ വന്നപ്പോൾ കയറി ഞാൻ കണ്ടിരുന്നു, അവന്ന് ക്ഷണിച്ചതാണ്. പക്ഷെ ഞാനിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അവർ ഒന്നിച്ച് ഞങ്ങൾ ഈ ചായ എല്ലാം കുടിച്ച് അങ്ങനെ ഇങ്ങ് പോന്ന. അപ്പോൾ ഇവിടെ എൻ്റെ സെറ്റപ്പൊക്കെ കാണിക്കാമല്ലോ എല്ലാവർക്കും പ്രേക്ഷകരിലേക്ക്. അങ്ങനെ കയറിയതാ. ഏതായാലും സംഭവം പൊളിയാ. കൊട്ടയൊക്കെ കൊട്ട. ഞാൻ ചെറുതും വലുതായിട്ടുള്ള നമുക്ക് അലമാരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗെയ്സ്, മാക്സിമം വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതുകൊണ്ട് റേറ്റും കുറവാണ്. നിങ്ങൾ പല കടകളിലൊക്കെ കയറുന്നതിനെക്കാളും നല്ല നടക്കുന്ന ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലേക്കുള്ള കിട്ടും കേട്ടോ. വീട്ടിൽ കൂടുതലുള്ളവരും അല്ലാതെ ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവരൊക്കെ വന്നാൽ പിന്നെ നല്ല സെറ്റപ്പാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സൈസിനനുസരിച്ചിട്ടുള്ള വീടിന്റെയോ റൂമിന്റെയൊക്കെ സൈസിനനുസരിച്ചുള്ളതൊക്കെ ഇവിടുന്ന് കിട്ടും. അപ്പം തിരഞ്ഞിട്ട് എവിടെയും പോകണ്ടില്ല. ഇനി അങ്ങനെ സൈസ് കുറച്ചിട്ട് വേണമെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഗീസ്, അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏ. പിന്നെ ആവശ്യമുള്ള ആളുകളൊക്കെ വന്നിട്ട് പർച്ചേസൊക്കെ നടത്തുക. Okay, അപ്പോൾ thank you, thank you for watching, thank you, thank you all. ഞാൻ എന്റെ വണ്ടിയാണ് നിർത്തിയിട്ട്, സ്കൂട്ടി. പുറത്തുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടാവും. പുറത്തുണ്ട് കേട്ടോ, ചാരി കസേര, നമ്മുടെ ഊഞ്ഞാൽ. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ ബൈ, സി യു.